മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയങ്കരമായിരുന്നു. 2024 നവംബർ 23 തീർച്ചയായും ഇന്ത്യൻ ക്രിക്കറ്റിൽ ഓർമ്മിക്കപ്പെടുന്ന ദിനമായിരിക്കും ഇതെന്നുറപ്പാണ്. മുമ്പൊരിക്കലും ഓസീസ് മണ്ണിൽ, അതും പേർത്തിലെ മണ്ണിൽ ഇന്ത്യ ഇങ്ങനെയൊരു തിരിച്ചടി അവർക്ക് നൽകിയിട്ടില്ല. ആദ്യ ഇന്നിംഗ്സിലെ തകർച്ചയ്ക്ക് ശേഷം ഇങ്ങനെയൊരു മറുപടി ഒരിക്കലും നൽകിയിട്ടില്ല. ഓസീസിനെ ബാക്ക് ഫുട്ടിൽ ഒരിക്കലും ഇങ്ങനെ ആക്കിയിട്ടില്ല. മിച്ചൽ സ്റ്റാർക്കിനെ പോലെ ഞെരിയാണി തകർക്കുന്ന അതിവേഗം 150 കിലോമീറ്റർ വേഗതയിൽ പന്തെറിയുന്ന ലോകോത്തര പേസ് ബോളറോട് യശസ്വി ജയ്സ്വാലിനെ പോലെ കഴിഞ്ഞ വർഷം മാത്രം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തിയ ഒരു യുവ നിരക്കാരൻ തന്റെ സ്പീഡൊന്നും അത്ര പോരല്ലോ എന്ന് അത്രയും ആത്മവിശ്വാസത്തോടെ പറഞ്ഞിട്ടില്ല ഒരിക്കലും. പെർത്തിൽ രണ്ടാം ദിനം പൂർണ്ണമായും ഇന്ത്യ തങ്ങളുടെ കൈകളിലേക്കാക്കുകയായിരുന്നു. The great Indian comeback. കിവികളോട് അപ്രതീക്ഷിതമായി സ്വന്തം നാട്ടിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ട ഒരു ടീം ഇങ്ങനെയൊരു തിരിച്ചുവരവ് നടത്തുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാൻ പറ്റുമോ? അതും മൈറ്റി ഓസീസിന്റെ മണ്ണിൽ. KGFൽ നേരത്തെ പറഞ്ഞതുപോലെ, KGFൽ പറയുന്നത് പോലെ കഷ്ടപ്പെട്ട് ഇതിഹാസം സൃഷ്ടിക്കാനാവില്ല. ആവുന്ന ഇതിഹാസം പ്ലാൻ ചെയ്ത് ബ്ലൂ പ്രിന്റ് എടുക്കാനും സാധിക്കില്ല. അതിനൊരു തീപ്പൊരി വേണം. അങ്ങ് australia യിലെ പെർത്തിൽ കാട്ടുതീ തന്നെയാണ് പടർന്നത്. പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റിൽ 46 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ ഓപ്പണർമാരിലൂടെ തിരിച്ചടിക്കുന്ന കാഴ്ച. ഇങ്ങനെയൊരു കാഴ്ച 2003 സിഡ്നിയിൽ വീരേന്ദ്ര സെവാഗും ആകാശ് ചോപ്രയും ചേർന്ന് 123 റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടുണ്ടാക്കിയ ആ ഒരു കാഴ്ച അന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് വീരുവിന്റെ ബാറ്റിംഗ് ചൂടേറ്റ് ഓസീസ് ബോളർമാർ വലയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നിതാ ഇവിടെ യശസ്വി ജയ്സ്വാലും KL രാഹുലും അതുപോലെ തകർത്തടിക്കുകയാണ്. australia യെ 104 റൺസിന് പുറത്താക്കിയതിന്റെ ആത്മവിശ്വാസത്തിൽ ക്രീസിലേക്ക് ഇറങ്ങിയ ഇന്ത്യക്കായി ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാലും കണ്ണൂർ ലോകേഷ് രാഹുലും മികച്ച തുടക്കമാണിട്ടത്. ആദ്യ ഇന്നിംഗ്സിൽ നിന്നും വ്യത്യസ്തമായി തുടക്കത്തിൽ വളരെ കരുതലോടെ കളിച്ച രാഹുലും യശസ്വി ജയ്സ്വാളും മിച്ചൽ സ്റ്റാർക്കിനെയും ഹേസൽവുഡിനെയും കമ്മിൻസിനെയും ആത്മവിശ്വാസത്തോടു കൂടിയാണ് നേരിട്ടത്. 15-ാം ഓവറിൽ ഇരുവരും ചേർന്ന് ഇന്ത്യൻ സ്കോർ 50 കടത്തുന്നു. പേസർമാർക്ക് കാര്യമായ പ്രഭാവം ഈ ഇന്നിംഗ്സിൽ ഉണ്ടാക്കാവാൻ പറ്റാതെ പോയതോടെ പാറ്റ് കമ്മിൻസ് മിച്ചൽ മാർഷിനെയും നെതാൻ ലിയോണെയും ഒക്കെ പന്ത് ഏൽപ്പിച്ചെങ്കിലും വിക്കറ്റ് മാത്രം വീഴ്ത്താൻ കഴിഞ്ഞില്ല. നേരത്തെ ആദ്യ സെഷനിൽ 67-7 എന്ന സ്കോറിൽ ബാറ്റിംഗ് തുടർന്ന ഓസീസ് 104 റൺസിനാണ് ഓൾ ഔട്ടായത്. 5 വിക്കറ്റുകൾ വീഴ്ത്തിയ ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയും 3 വിക്കറ്റ് വീഴ്ത്തിയ യുവതാരം അരങ്ങേറ്റക്കാരൻ ഹർഷിത് റാണയും 2 വിക്കറ്റ് എടുത്ത മുഹമ്മദ് സിറാജും ചേർന്നാണ് australia യെ എറിഞ്ഞൊതുക്കിയത്. 10 പേസർമാരുടെ വിക്കറ്റുകൾ. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിലെന്ന പോലെ 4 പേർ മാത്രമാണ് ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിരയിലും രണ്ടക്കം കടന്നത്. 112 പന്തുകൾ നേരിട്ട് 26 റൺസ് എടുത്ത മിച്ചൽ സ്റ്റാർക്കാണ് ഓസീസിന്റെ ടോപ്പ് സ്കോററായി മാറിയത്. ഇന്ത്യ രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ വിക്കറ്റ് നഷ്ടപ്പെടാതെ 172 റൺസ് എന്ന ശക്തമായ നിലയിലാണ്. 50കളോടെ യശസ്വി ജയ്സ്വാളും 90 not out, KL രാഹുലും 62 not out, ഇവർ രണ്ടുപേരുമാണ് ക്രീസിലുള്ളത്. മുഴുവൻ വിക്കറ്റുകളും കയ്യിലിരിക്കെ 218 റൺസിന്റെ മികച്ച ലീഡ് ഇന്ത്യ ഇതിനകം കൈക്കലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം ഇന്നിംഗ്സിൽ നമുക്കറിയാം ബാറ്റിംഗിൽ നിറം മങ്ങിയ ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ അതിന് പ്രായശ്ചിത്തം ചെയ്യുന്ന പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ ഡെക്കായി മടങ്ങിയ താരമാണ് യശസ്വി ജയ്സ്വാൾ എന്ന് നമുക്കറിയാം. രണ്ടാം ഇന്നിംഗ്സിൽ കിടിലൻ ഇന്നിംഗ്സുമായി അദ്ദേഹം അതിന് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒന്നാം ഇന്നിംഗ്സിൽ നിർഭാഗ്യകരമായ രീതിയിൽ പുറത്തായ താരമാണ് രാഹുൽ എന്നറിയാം. അതിൻ്റെയും ക്ഷീണം ഈ രണ്ടാം ഇന്നിംഗ്സിൽ തീർക്കുന്ന കാഴ്ച. 193 പന്തുകൾ നേരിട്ട ജയ്സ്വാൾ 7 ഫോറും 2 സിക്സറും ഇതിനകം അടിച്ചിട്ടുണ്ട്. 153 പന്തുകൾ നേരിട്ട രാഹുലിന്റെ ഇന്നിംഗ്സിൽ 4 ഫോറുകളുമുണ്ട്. അപ്പോൾ ഓസീസ് പേസ് ആക്രമണത്തിന്റെ വളരെ ശ്രദ്ധയോടുകൂടി തുടങ്ങിയ രാഹുലും ജയ്സ്വാളും പിന്നീട് സ്കോറിങ്ങിന് വേഗത കൂട്ടി അവരെ അങ്ങ് ഇല്ലാതാക്കുന്ന കാഴ്ച. ജയ്സ്വാളാണ് ഈ കൂട്ടത്തിൽ കൂടുതൽ അഗ്രസീവ് ക്രിക്കറ്റ് കളിച്ചത്. 7 പേർ ഓസീസിനായി പന്തെറിഞ്ഞെങ്കിലും ഈ സഖ്യത്തെ മാത്രം പിടിച്ചുകെട്ടാനോ പുറത്താക്കാനോ സാധിക്കാത്ത ഒരവസ്ഥ. ഓസീസിന്റെ കരുത്തുറ്റ ബോളർമാരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് അനാവശ്യ ഷോട്ടുകൾക്കൊന്നും ശ്രമിക്കാതെ മനോഹരമായ ടൈമിങ്ങോടെ മനോഹരമായ ബാറ്റിങ്ങോട് കൂടിയാണ് ഇന്ത്യൻ ഓപ്പണർമാർ ടീമിന് അടിത്തറ പാകിയത്. അപ്പോൾ ഏതായാലും ഇവരുടെ പ്രകടനം, ചരിത്ര പ്രകടനം, അത് റെക്കോർഡും കൂടി ഇട്ടിരിക്കുകയാണ് ഈ കൂട്ടുകെട്ട്. അവസാന 2 തവണയും ഇന്ത്യ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നേടിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അന്നൊന്നും ഇങ്ങനെയൊരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇന്ത്യക്ക് നേടാനായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ 20 വർഷത്തിനിടെ ഇതാദ്യമായിട്ടാണ് ഇന്ത്യ ഓസ്ട്രേലിയയിൽ ഓപ്പണിംഗിൽ സെഞ്ചുറി പ്രകടനം നടത്തുന്നത്, വീരേന്ദ്ര സെവാഗ് ചോപ്ര കാലഘട്ടത്തിന് ശേഷം. രാഹുൽ ഓസ്ട്രേലിയയിൽ കളിച്ച അനുഭവ സമ്പത്തുള്ള താരമാണ്. എന്നാൽ ഇന്ത്യ ഓപ്പണറായിരുന്ന രാഹുലിനെ ഇടയ്ക്ക് മധ്യനിരയിലേക്ക് മാറ്റിയിരുന്നു. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തിയത്. ആ തിരിച്ചെത്തിയ ഇന്നിംഗ്സിൽ തന്നെ അദ്ദേഹം മികവ് കാട്ടിയിരിക്കുകയാണ്. പെർത്തിൽ ഇങ്ങനെ ഓപ്പണിംഗ് ഇറങ്ങി അർദ്ധ സെഞ്ചുറി നേടിയതോടുകൂടി വലിയൊരു ചരിത്ര നേട്ടം കൂടി കണ്ണൂർ ലോകേഷ് രാഹുൽ നേടിയിട്ടുണ്ട്. ഇത് 8ാം തവണയാണ് സേന രാജ്യത്ത് രാഹുൽ 50-ലധികം റൺസ് നേടുന്നത്. 7 തവണ ഈ നേട്ടത്തിലേക്ക് എത്തിയ രോഹിത് ശർമ്മയുടെയും അതുപോലെ ഗൗതം ഗംഭീറുടെയും കോച്ച് ഗൗതം ഗംഭീറിന്റെയും റെക്കോർഡുകളാണ് രാഹുൽ തകർത്തത്. ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് വിക്കറ്റ് പോവാതെ 44 ഓവറിലധികം ഇതിനകം ബാറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു പുതിയ റെക്കോർഡ് തന്നെയാണ്. ഓസ്ട്രേലിയയിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഏറ്റവും കൂടുതൽ പന്ത് നേരിട്ട ആ ഒരു റെക്കോർഡാണ് രാഹുലും ജയ്സ്വാളും സ്വന്തം പേരിൽ ഈ ഇന്നിംഗ്സോടെ നേടിയിട്ടുള്ളത്. കഴിഞ്ഞ 14 വർഷത്തിനിടെ ഇത് മൂന്നാം തവണ മാത്രമാണ് ഇന്ത്യയുടെ ഓപ്പണർമാർ സേനാ രാജ്യത്ത് സെഞ്ചുറി കൂട്ടുകെട്ട് സൃഷ്ടിക്കുന്നത് എന്നതുകൂടി ഇവിടെ എടുത്തു പറയണം. After 20 long years Indian openers have put up a century partnership in Australia in test matches. അതിനൊപ്പം എടുത്തു പറയേണ്ട ഇന്ത്യയുടെ പ്രകടനം ബോളർമാരുടെ പ്രകടനം കൂടിയാണ്. ഓസീസ് ഈ 104 റൺസിന് പുറത്തായപ്പോൾ കഴിഞ്ഞ 43 വർഷത്തിനിടെ സ്വന്തം തട്ടകത്തിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യക്കെതിരെ australia നേടുന്ന ഏറ്റവും ചെറിയ ടോട്ടൽ കൂടിയാണിത്. മറ്റൊരു നാണക്കേടിന്റെ റെക്കോർഡ്. അതുപോലെ സ്വന്തം തട്ടകത്തിൽ ഇന്ത്യക്കെതിരെ australia നേടുന്ന ഏറ്റവും ചെറിയ രണ്ടാമത്തെ സ്കോർ കൂടിയാണിത്. ഇതിനു മുമ്പ് 81-ൽ മെൽബണിൽ നടന്ന മത്സരത്തിൽ കപിൽ ദേവ് നയിച്ച ടീമാണ് ഇന്ത്യ australia. ആ ഒരു സമയത്ത് ഇന്ത്യ ഓസ്ട്രേലിയയെ 83 റൺസിന് പുറത്താക്കിയിരുന്നു. അന്ന് 5 വിക്കറ്റ് വീഴ്ത്തിയ ക്യാപ്റ്റനായിരുന്ന കപിൽ ദേവാണ് ഓസീസിന്റെ നട്ടെല്ലൊടിച്ചത്. ഇന്നിതാ 43 വർഷങ്ങൾക്കിപ്പുറം ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയും 5 വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് ഓസീസിനെ ചെറിയ ടോട്ടലിൽ എറിഞ്ഞൊതുക്കുകയായിരുന്നു. ജസ്പ്രീത് ബുംറയുടെയും മറ്റു പേസർമാരുടെയും തകർപ്പൻ ബോളിംഗ് പ്രകടനമാണ് ഇന്ത്യയെ ഈ ടെസ്റ്റിൽ മുന്നിലെത്തിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ആ ഒരു തിരിച്ചുവരവ്, KL രാഹുലിന്റെ തിരിച്ചുവരവ്, യശസ്വി ജയ്സ്വാളിന്റെ തിരിച്ചുവരവ്, ഇത് തിരിച്ചുവരവുകളുടെ കാലമാണ്. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.